കുന്നേൽ പള്ളിയുടെ ആരംഭം വിശുദ്ധ കുരിശിന്റെ കപ്പേളയിൽ നിന്നും. ആലങ്ങാട് സെൻറ് മേരീസ് ഇടവകയുടെ ഭാഗമായിരുന്ന കുന്നിൽ 16-ാം നൂറ്റാണ്ടിൽ തന്നെ കുരിശ് സ്ഥാപിച്ച് ഒരു ദേവാലയത്തിന് അടിസ്ഥാനമിട്ടിരുന്നു. AD 1599 Goa മെത്രാപ്പോലിത്തയായിരുന്ന മെനേസിസ് ആലങ്ങാട് പള്ളിയും ആലങ്ങാട് കുന്നിൽ സ്ഥാപിച്ചിരുന്ന കുരിശും സന്ദർശിച്ചതും വണങ്ങിയതും അന്തോണിയോ ഗുവയ 1606 പ്രസിദ്ധീകരിച്ച തന്റെ ജൊർണാദ എന്ന ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആകയാൽ AD 1599 മുൻപ് തന്നെ ആലങ്ങാട് കുന്നിൽ കുരിശു സ്ഥാപിച്ചിരുന്നു എന്ന് വ്യക്തം. എന്നാൽ കൃത്യമായി എന്നാണ് ഈ കുരിശ് സ്ഥാപിച്ചത് എന്നതിന് തെളിവുകളൊന്നുമില്ല. വാമൊഴിയായി ലഭിച്ചിരിക്കുന്ന പാരമ്പര്യമനുസരിച്ച് AD 1571 കുന്നിൽ കുരിശ് സ്ഥാപിച്ചത് എന്ന് കരുതപ്പെടുന്നു. 1599 നടന്ന ആലങ്ങാട് പറവൂർ രാജാക്കന്മാർ തമ്മിലുണ്ടായിരുന്ന യുദ്ധത്തിൽ ആലങ്ങാട് കുന്നിൽ സ്ഥാപിച്ചിരുന്ന കുരിശ് അഗ്നിക്കിരയാക്കി. പിറ്റേ ദിവസം മലമുകളിലെ ഈ കുരിശ് കാണുന്നതിന് വേണ്ടി മെനേസിസ് മെത്രാപ്പോലിത്ത പോവുകയുണ്ടായി. പുതിയതായി സ്ഥാപിച്ചതുപോലെ അത്രമാത്രം പുതുമയോടെ മലമുകളിലെ കുരിശ് അഗ്നിയെ അതിജീവിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ദൈവം പ്രവർത്തിച്ച അത്ഭുതത്തിന് സാക്ഷിയായി മെത്രാപ്പൊലിത്തായും ദൈവജനത്തോടൊപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തി. അഗ്നിയുടെ സ്പർശനമേൽക്കാതെ നിലകൊണ്ട അത്ഭുത കുരിശായിരിക്കുന്ന ദേവാലയം എത്രയും വേഗത്തിൽ പുനരുദ്ധരിക്കുവാൻ കൽപ്പനയിട്ട മെത്രാപ്പൊലിത്ത ആ പള്ളിയിലേക്ക് ഉടനെ ഒരു കത്തനാരെ നിയമിച്ചു. പറവൂർ രാജാവിന്റെ ചാവേർ പടയുടെ ആക്രമണത്തിൽ കത്തിപ്പോകാതിരുന്ന kunnel സ്ഥാപിതമായ കുരിശിനെ അത്ഭുത കുരിശായി അന്നു മുതൽ ജനങ്ങൾ വണങ്ങി തുടങ്ങി. മെനേസിസ് മെത്രാപ്പൊലിത്ത kunnel കുരിശിനെ സംരക്ഷിക്കുന്നതിന് ഒരു കൊച്ചു ദേവാലയം താൽക്കാലിക കപ്പേള നിർമ്മിക്കുവാൻ കൽപ്പന നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ താൽക്കാലിക കപ്പേള നിർമ്മിക്കുകയും ചെയ്തു.